കൊച്ചിയിലൊരു കപ്പലെടുത്തേ ചന്ദ്രക്കല പോലൊരു കപ്പൽ, കൊച്ചിയിലൊരു കപ്പലെടുത്തേ ചന്ദ്രക്കല പോലൊരു കപ്പൽ, ആ കപ്പലിൽ അറബി കപ്പലിൽ എന്തെല്ലാം കോളുണ്ട്, ആ കപ്പലിൽ അറബി കപ്പലിൽ എന്തെല്ലാം കോളുണ്ട്, അതിലെന്തെല്ലാം കോളുണ്ട്. ആ കപ്പലിൽ വന്നിറങ്ങിയ കിണ്ണിന്റെ സുൽത്താന്, ആ കപ്പലിൽ വന്നിറങ്ങിയ കിണ്ണിന്റെ സുൽത്താന്.
കേരളത്തിൻ്റെ സ്വന്തം കൊച്ചി മെട്രോ ഇതാ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കൊച്ചിയുടെ റെയിൽ മെട്രോ, വാട്ടർ മെട്രോയ്ക്ക് ശേഷം കൊച്ചിയുടെ മെട്രോയുടെ ഫീഡർ ബസ്സുകളുടെ ഉദ്ഘാടനം ഇന്ന് ജനുവരി പതിനഞ്ചാം തീയതി നമ്മുടെ കളമശ്ശേരി ബസ് സ്റ്റാൻഡിൽ വെച്ചതിന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുക. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം പതിനഞ്ചോളം ബസ്സുകൾ ഇങ്ങനെ നിരത്തി പാർക്ക് ചെയ്തിട്ടുണ്ട്. പതിനഞ്ചോളം മെട്രോ ഫീഡർ ഇലക്ട്രിക് ബസ്സുകളാണ് ഐഷറിൻ്റെ കയ്യിൽ നിന്ന് കൊച്ചി മെട്രോ പുതുതായിട്ട് ഓൺ ചെയ്തിരിക്കുന്നത്. ഇത് ഇവർക്ക് മുന്നേ റെൻറ്റഡ് ഇലക്ട്രിക് ബസ്സുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ദാ ഫീഡർ സർവീസിലേക്ക് കൂടി കൊച്ചി മെട്രോ കടന്നിരിക്കുകയാണ്. കൊച്ചിയുടെ മെട്രോ സ്റ്റേഷനുകളിൽ നിന്നും അതുപോലെ വാട്ടർ മെട്രോയിൽ നിന്നും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ സർവീസുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ ടൈം റൂട്ട് ഷെഡ്യൂൾ ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. ആറ് ഷെഡ്യൂളാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നാളെ പതിനാറാം തീയതി ഇതിൻ്റെ ഔദ്യോഗികമായ ഫസ്റ്റ് റണ്ണിങ് ആരംഭിക്കുന്നതാണ്. അപ്പം നമുക്കെന്തായാലും ബസ്സിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമുക്ക് ബസ് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഐഷറിൻ്റെ Eicher Pro three zero one two nine metre മോഡലാണ് കൊച്ചി മെട്രോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്, ഇ വി വെഹിക്കിൾ. അപ്പോൾ നമ്മുടെ കൊച്ചി മെട്രോ ട്രെയിനുകളുടെ അതേ കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ബസ്സും കൊച്ചി മെട്രോ ഇറക്കിയിട്ടുള്ളത്. കൊച്ചി മെട്രോ ലൈനിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ കാണാം. ഐഷർ ലോഗോ ഉണ്ട്. നല്ലൊരു കിടിലൻ ഒരു ലുക്കാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് തന്നെ നമുക്ക് കിട്ടുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ഫ്രണ്ട് ലുക്ക്? അടിപൊളിയല്ലേ? ഇലക്ട്രിക് വെഹിക്കിളായതുകൊണ്ട് തന്നെ നമ്മൾ plates zero seven B E പതിനഞ്ച് വണ്ടികളും ഫുള്ളി രജിസ്ട്രേഷൻ കഴിഞ്ഞ വണ്ടികളാണ് കിടക്കുന്നത്.
ഒമ്പത് മീറ്ററുള്ള ഐഷർ സ്കൈലൈൻ പ്രോ ബസ്സിന് വീൽ ബേസ് വരുന്നത് നാലായിരത്തി മുന്നൂറ്റി ഇരുപത് എം എം ആണ്. പവർ മുന്നൂറ്റി പതിനഞ്ച് എച്ച് പിയും ടോർക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് എൻ എമ്മുമാണ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് റിയർ സസ്പെൻഷനുള്ള ബസ്സിന് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും റിയർ ഡ്രം ബ്രേക്കുമാണ് വരുന്നത്.
ഇനി നമുക്കിതിൻ്റെ സൈഡ് പ്രൊഫൈൽ ലുക്കൊന്ന് നോക്കാം.
ഫുള്ളി ഫിക്സഡ് ഗ്ലാസ് ആണ്. എ സി ബസ് ആയതുകൊണ്ട് തന്നെ ഫുള്ളി ഫിക്സഡ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇലക്ട്രിക്കിന് നല്ല മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. സീറോ എമിഷൻ. മുകളിലായിട്ട് എ സിയുടെ പോർഷൻസ് കാര്യങ്ങൾ മുകളിൽ കവർ ചെയ്ത രീതിയിലാണ് അതിൻ്റെ ആ ഒരു ബ്ലാക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ കൊച്ചി മെട്രോ ദാ പോകുന്ന കാണാം. ഇവിടെ കൊച്ചി മെട്രോൻ്റെ ആ ലോഗോ ഒരു കിളിപ്പച്ച അല്ലെങ്കിൽ ഒരു യെല്ലോ കളറിൽ നല്ല മനോഹരമാക്കിയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് നയൻ മീറ്ററാണ്. നമ്മുടെ K S R T C സ്വിഫ്റ്റിൻ്റെ ആ ഒരു മോഡൽ തന്നെയാണ് ഈ ഒരു ബസ്സും കൊച്ചി മെട്രോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതാ സിയറ്റിൻ്റെ ടയേഴ്സാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ടയർ സൈസ് വരുന്നത് two forty five bar seventy R seventeen point five സൈസിലുള്ള റേഡിയൽ ടയേഴ്സാണ് മെട്രോയുടെ ബസ്സിന് വെച്ചിട്ടുള്ളത്.
ഒരു ചാർജിൽ മുന്നൂറ് കിലോമീറ്റേഴ്സാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. ടു ടു ഫോർ ഹവേഴ്സാണ് ചാർജിങ് ടൈം എടുക്കുന്നത്.
ഇനി ഇതിൻ്റെ ബാക്ക് പ്രൊഫൈൽ ലുക്ക് കൂടെ നോക്കാം നമുക്ക്. ഐഷൻ്റെ ലോഗോ അവിടെ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ ടെയിൽ ലാമ്പ് നല്ല മനോഹരമാക്കിയിട്ട് നല്ല കിടിലനാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി വേറൊരു സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊന്നും ബാക്ക് പോർഷനിൽ കൊടുത്തിട്ടില്ല. സെൻസർ കാര്യങ്ങളൊക്കെ താഴെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു ബാക്ക് ലുക്ക് വരുന്നത്. വണ്ടി റോട്ടിൽ കൂടെ പോകുമ്പോൾ നല്ല കിടിലൻ ലുക്കായിരിക്കും എന്തായാലും കാണാനായിട്ട്. അപ്പോൾ ഇതാണ് the driver ക്യാബിൻ്റെ ലുക്ക് വരുന്നത്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, ബാക്കിയുള്ള സ്വിച്ച് കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതാ ഇതിൻ്റെ സ്വിച്ച് ഈ പോർഷനിലാണ് വരുന്നത്. മോഡുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഡ്രൈവർക്ക് നല്ല അടിപൊളി കുഷ്യൻ സീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് തേർട്ടി ടു പ്ലസ് ഡ്രൈവറാണ്. ഇതിൻ്റെ സീറ്റിങ്ങിൻ്റെ ലുക്കിലേക്ക് നോക്കിയേ, സ്വിഫ്റ്റിൻ്റെ ബസ്സുകളെക്കാട്ടും കിടിലനായിട്ട് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ സീറ്റിലാണ്. ഐഷൻ്റെ ലോഗോ വരെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സീറ്റുകളാണ്. ഇവിടെ ആയിട്ട് ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചാർജിങ് പോർട്ടുകൾ സെൻട്രലായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി തേർട്ടി ടു സീറ്റുകളാണ് ഇതിൻ്റെ ഉള്ളിൽ ഐഷൻ്റെ ഈ മോഡലിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ബാക്ക് റോയിലായിട്ട് ഒരു ഫുൾ ലെങ്ത്ത് ആണ് സീറ്റുകൾ വരുന്നത്. അതായത് ഫ്രണ്ടിലും ബാക്കിലും ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ടും ഫ്രണ്ടിലായിട്ടും ഈ ഒരു പോർഷനിലായിട്ടും മോണിറ്റർ സിസ്റ്റം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റുകളിലായിട്ട് സീറ്റ് ബെൽറ്റ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിയാൽ ഫ്ലോർ പോർഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് സെൻറ്റർ സ്റ്റെപ്പ് വരുന്നത്. ഡബിൾ ഡോറ് ഈ ഒരു പോർഷനിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിലെ വ്യൂ. എല്ലാവർക്കും ഇതിൻ്റെ ഇൻറ്റീരിയറിൽ എത്ര റേറ്റിംഗ് തരുന്നതെന്ന് പറയണേ. കിടിലനായില്ലേ ഇതിൻ്റെ ഇൻറ്റീരിയർ. അപ്പോൾ ഗൈസ്, നമുക്ക് ക്രൂവിനോട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചു നോക്കാം. ബ്രോ, പേര്?
ആ എൻ്റെ പേര് സിയാദ് എന്നാണ്.
സിയാദ്. ഓക്കെ
ആ, എറണാകുളം ജില്ലയിലെ കരിമുകൾ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് എൻ്റെ വീട്.
ഓക്കെ
മെട്രോയിൽ ഇപ്പോൾ ഇലക്ട്രിക് ബസ്സിലെ ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു. ആയി. ഇന്നായിരുന്നു ഉദ്ഘാടനം അല്ലേ?
ഇന്ന് ഇന്ന് ഫ്ലാഗ് ഓഫ് സർവീസ് നാളെ ആരംഭിക്കും.
പതിനഞ്ച്. എന്നാണ് നമ്മൾ സർവീസ്? അത് പതിനാ പതിനാറാം തീയതി.
പതിനാറാം തീയതി ആരംഭിക്കും.
ഓക്കെ,
എയർപോർട്ട്, ആലുവയിൽ നിന്ന് എയർപോർട്ടിലേക്ക് നാളെ ഉണ്ട്.
ആണ് ഇന്നവറുള്ളതുണ്ടല്ലേ?
അതേപോലെ തന്നെ ആ അതേപോലെ തന്നെ എച്ച് എം ടി പ്രൈമറിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കും നാളെ സർവീസ് ആരംഭിക്കും.
ഓക്കെ. മൊത്തം എത്ര റൂട്ട് വരുന്നുണ്ട്?
നമ്മൾക്ക് വരുന്നത് Ernakulam circular, M G road, high court എല്ലാം connectivity, metro, water metro, metro station, rail.
ആ ആ metro നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യല്ലേ?
അതെ, റെയിൽ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഓടുന്നത്.
മെട്രോ. ആ ആ okay okay
M G road circular ഉണ്ട്. അതേപോലെ തന്നെ Kadavanthra, Panampilly Nagar metro to metro station ഉണ്ട്.
okay
പിന്നെ അതുപോലെ info park, water metro info park, Kinfra, അങ്ങനെയാണ് നമ്മൾ.
ആ Okay.
Kakkanad info park, Kakkanad town കറങ്ങി വീണ്ടും വാട്ടർ മെട്രോ, അങ്ങനെയാണ്.
ഓ, അങ്ങനെയാണ്. അപ്പം ബസ് ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്യൂൽ സ്റ്റേഷൻ, അത് റീചാർജിങ് സ്റ്റേഷൻസ് ഒക്കെ എവിടെയൊക്കെയാണ് വരുന്നത്?
ഉണ്ട്. നമ്മൾക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ അതിൻ്റെ റീചാർജബിൾ ഉണ്ട്. അതേപോലെ തന്നെ മുട്ടം യാർഡിലുണ്ട്.
ആ ഓക്കെ. ആ ആ
പിന്നെ നമ്മൾക്ക് ആലുവ മെട്രോ സ്റ്റേഷൻ്റെ പരിസരത്ത് ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
കലൂര് സ്റ്റേഡിയത്തിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ.
ചാർജിങ്ങിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പല സ്ഥലത്തും നമുക്ക് ചാർജ്
അല്ല, പല സ്ഥലം നമുക്ക് ഓൾമോസ്റ്റ് സിറ്റിയിലെ എല്ലാ ഭാഗങ്ങളിലും വരുന്നുണ്ടല്ലേ?
എല്ലാ ഭാഗത്തും ഉണ്ട്. വൈറ്റില ഹബ്ബിൽ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
ഓ ഓക്കെ ഓക്കെ. ഇപ്പോൾ കൂടുതൽ ഓടിത്തുടങ്ങുമ്പോൾ പിന്നെ പുതിയ പുതിയ സ്റ്റേഷൻസ് വന്നോളൂ അല്ലേ?
അതെ അതെ വരും. ഇനിയും വണ്ടികൾ വരും.
ആ ആ അതെ.
സിറ്റി നിലവിൽ പതിനഞ്ച് വണ്ടി വ- വന്നിട്ടുണ്ട്.
ഇപ്പോൾ ടോട്ടൽ എത്ര വണ്ടി വന്നിട്ടുണ്ട് ഇപ്പോൾ? പതിനഞ്ച് വണ്ടി വന്നിട്ടുണ്ട്. ആ
അതിൽ നമുക്ക് പതിമൂന്ന് വണ്ടി റണ്ണിങ്ങിലും രണ്ട് വണ്ടി സ്പെയറിലും, ഒരെണ്ണം എയർപോർട്ടിലുണ്ടാവണം, ഒരെണ്ണം സിറ്റിയിലുണ്ടാവും.
സ്പെയർ ആയിട്ട്. ആ ഓക്കെ ഓക്കെ.
അങ്ങനെ.
മുമ്പ് കൊച്ചി മെട്രോയ്ക്ക് റെൻറ്റഡ് ഇലക്ട്രിക് ബസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഓൺ ബസ് തന്നെയാണ്?
അതെ, ഇത് മെട്രോയുടെ ബസ് തന്നെയാണ്.
ബസ് തന്നെ. ഓക്കെ.
ആ ഇവര് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്യും.
ഓ ഓക്കെ.
അത് ലീസ് എടുത്ത് ഓടുന്ന വണ്ടികളാണ്.
ഓടുന്ന വണ്ടിയായിരുന്നു. ആ ഓക്കെ.
പിന്നെ ഇതിൽ മിനിമം ചാർജ് ഇരുപത് രൂപയാണ്.
ആ ഇരുപത് രൂപ മിനിമം ചാർജ് വരുന്നുണ്ട്.
അഞ്ച് കിലോമീറ്ററിന് വരെ ഇരുപത് രൂപയാണ്.
ആ ഓക്കെ.
എയർപോർട്ടിലേക്ക് എൺപത് രൂപ
എൺപത് രൂപ വരും. അത് ആലുവയിൽ നിന്ന് എയർപോർട്ടിലേക്ക് എൺപത് രൂപ.
എയർപോർട്ട്. പിന്നെ ഡിസ്കൗണ്ട് കാർഡ് കാര്യങ്ങളൊക്കെ ഡെയിലി യൂസേജ് ചെയ്യുന്നവർക്ക് ഉണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതിനകത്ത് നമുക്ക് ക്യാഷ് കൂടാതെ നമുക്ക് ആ ആ okay okay.
എല്ലാം കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് ചെയ്യുന്ന സംഭവം, debit card, RuPay card.
U U P I D ആ ആ ആ അതുണ്ടല്ലേ? Okay okay. അപ്പോൾ thank you so much for your information.
Thank you.
Okay. അപ്പോൾ നമ്മുടെ മെട്രോയുടെ പതിനഞ്ച് കൊമ്പന്മാരിങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാരഥികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അവരെ ഓരോരുത്തരായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ബ്രോ പേര്?
ദീപക് ചെറായി.
ചെറായിര്. പേര്?
മുരുകേഷ് പള്ളിക്കര.
ആ സ്ഥലം? പള്ളിക്കര. ആ Thoppumpady.
തോപ്പുംപടി. Ashif Kattudi.
Mukkatupadi. Okay okay
Safin Muppathada. Deepak Vypin.
okay okay
Siyad Karimukal.
Siraj Paravur.
okay okay
Althaf Poothotta. Anilkumar Pinarmunda.
okay okay.
Ratheesh Pukkattupadi. Baby Kuriakose Perumbavoor.
ഞാനല്ലേ? ആ Okay.
Shibu. Shameer.
ശരി, വീട്?
U C college Aluva.
Okay.
Nixon.
ആ നിക്സൺ. എടാ ബസ് കേരള നിക്സൺ.
എം ഗിരീഷ്.
ഗിരീഷ്, വീട്?
Paravur, north Paravur.
North Paravur.
Joby. Joby.
വീട്?
ആലുവ.
Okay okay okay. അനി ഒരാൾ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. ബ്രോ പേര്?
അജീഷ്.
അജീഷ്. വീട്?
അടിമാലി.
ഓക്കെ. അപ്പോൾ എല്ലാവർക്കും വെരി ഓൾ the best. അപ്പോൾ നമ്മുടെ കൊച്ചി മെട്രോയുടെ ബസ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ കൊച്ചി മെട്രോയിലൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇനി ബസ്സിനകത്ത് നിൽക്കണ്ട, നേരെ നമ്മുടെ കൊച്ചി മെട്രോയുടെ ബസ്സുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എ സിയുടെ കുളിരും കൊണ്ട് നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുത്തൻ വിശേഷങ്ങളും ബസ്സുകളുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.